എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. +1 result 2024 result May 28-ന് പ്രസിദ്ധീകരിക്കും എന്ന വാർത്തകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ദിവസമായി അങ്ങനെ ഒരു വാർത്ത വരുന്നു. അപ്പോൾ HSS reporter ഉൾപ്പെടെ അങ്ങനെയുള്ള വാർത്തകൾ പറഞ്ഞു. അപ്പോൾ വാർത്തയുടെ സത്യാവസ്ഥയാണ് ഈ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. +1 result 2024 result May 28-ന് പ്രസിദ്ധീകരിക്കും എന്ന വാർത്തകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. HSS reporter ഉൾപ്പെടെയുള്ളവരാണ് അങ്ങനെ ഒരു വാർത്ത വിദ്യാർത്ഥികളിലേക്ക് എത്തിച്ചത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. സാധാരണ എല്ലാ വർഷവും HSS reporter പറയുന്ന രീതിയിലാണ് റിസൾട്ട് വരാറ്. കഴിഞ്ഞ വർഷം HSS reporter പറഞ്ഞ ദിവസം തന്നെ റിസൾട്ട് വന്നു. അപ്പോൾ ഈ വർഷത്തെ അവസ്ഥ ചിലപ്പോൾ വരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് മെയ് 28 എന്ന് പറയുന്നത്. പക്ഷെ ഞാനൊരിക്കലും അത് ഉറപ്പിച്ച് പറയുന്നില്ല. കാരണം എന്താണ്, നമ്മൾ മറ്റ് DHSC എന്നൊക്കെയുള്ള അറിയിപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മാസം 31-നൊക്കെ മുമ്പായിട്ടെന്നാണ് അവരവിടുന്ന് നമുക്ക് ലഭിക്കുന്ന ഡേറ്റ്. പിന്നെ അതുമാത്രമല്ല ജൂൺ 1 ജൂൺ 2 കൂടി ചിലപ്പോൾ വരുവുള്ളെന്നൊക്കെ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ +1 റിസൾട്ടിന് ഒരു കൃത്യമായൊരു തീയതി ഇല്ലാത്തതുകൊണ്ട് തന്നെ സാധാരണ HSS റിപ്പോർട്ടറൊക്കെ പറയുന്ന മെയ് 28-ന് തന്നെ റിസൾട്ട് വരാറുണ്ട്. ഹയർ സെക്കൻഡറി അധ്യാപകരുടെ വെബ്സൈറ്റാണ്. പക്ഷേ എന്നാൽ പോലും നമുക്ക് ആ ഡേറ്റ് ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല, ഒരു ഒഫീഷ്യൽ ഡേറ്റായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല. ഏതായാലും വരുമോ ഇല്ലയോ എന്നുള്ളത് നോക്കി തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ മെയ് 28 നാളെയാണ്. നാളെ പ്രസിദ്ധീകരിക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പിച്ച് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. പ്രസിദ്ധീകരിക്കുകയും ചെയ്യാം, പ്രസിദ്ധീകരിക്കാതിരിക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം സാധാരണ എല്ലാ വർഷങ്ങളിലും HSS reporter പറയുന്ന രീതി തന്നെയാണ് റിസൾട്ട് വന്നത്. കഴിഞ്ഞ വർഷം ഞാൻ +1 പഠിച്ചുകൊണ്ടിരുന്നപ്പം, കഴിഞ്ഞ വർഷം ഞാൻ +1-ലായിരുന്നപ്പം ആ സമയത്തും ഞാൻ +1 പഠിച്ച സമയത്ത് HSS reporter പറഞ്ഞ ഡേറ്റിലാണ് അന്ന് റിസൾട്ട് വന്നത്. അന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് HSS reporter പറഞ്ഞ ഡേറ്റിലാണ് റിസൾട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വർഷം അങ്ങനെ ഉണ്ടാകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഉറപ്പൊന്നും ഞാൻ പറയുന്നില്ല നാളെ വരുമെന്നൊന്നും. ഏതായാലും വിദ്യാർത്ഥികൾ കാത്തിരിക്കുക. പിന്നെ പ്രീമിയർ വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഗുണം ലഭിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.